അപ്പം നമ്മുടെ മോര് കറിക്കുള്ള തേങ്ങ നമ്മൾ അരച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അതിനെ നമ്മളിപ്പോൾ ഈ ചട്ടി, നല്ല ചട്ടി ചൂടായിട്ടുണ്ട്. ആ ചട്ടി ചൂടായതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഇതാണ് നമ്മൾ. അപ്പോൾ അതിനെ ഒന്ന് നമ്മളൊന്ന് തിളപ്പിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് നിൽക്കുക, അവിടെ വെയിറ്റ് ചെയ്യൂ. അപ്പം നന്നായിട്ട് ഒന്ന് അരപ്പൊക്കെ ഒന്ന് കഴുകി സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിന്നൊന്നും നിങ്ങൾ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ ഒന്നുമല്ല, നിങ്ങൾ ചിലപ്പോൾ എന്നെ കണ്ട് പേടിച്ചാലും ഏ കുളിക്കാതെ നനയ്ക്കാതൊക്കെ വന്നിട്ട് നിങ്ങൾ അരപ്പ് നമ്മൾ ഒഴിച്ചു. അതൊന്ന് ഓ ഇവിടെ ചുമയ്ക്കാനൊക്കെ തുടങ്ങി വരും സാധനം കിട്ടും. ഇതാ നല്ല പോലെ ഈ ഇയാളെ ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ മോര് ഒഴിക്കാൻ പാടുള്ളൂ. ഒഴിച്ചിട്ട് വേണം ഇത് നല്ല പോലെ ഒന്ന് അരപ്പൊന്ന് വേകണം. അതായത് നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് അരപ്പൊന്ന് വേകണം നമ്മുടെ മോരിൻ്റെ. അത് ഇത്ര ഉപ്പൊക്കെ മതി, ഒരുപാടായാലും ശരിയാകത്തില്ല. നല്ലപോലെ ഒന്ന് കാച്ചിയെടുക്കണം. നല്ലപോലെ ഒന്ന് കാച്ചെടുക്കണം. അപ്പോൾ അത് നല്ല കാച്ചി നല്ലപോലെ തിളയ്ക്കും. കണ്ടല്ലോ, ഇതിനുള്ളതല്ല നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ആ മോരിനുള്ള നമ്മളിത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ച് നല്ല ആൾ നല്ല ഇതായി, നല്ല ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ഇതിനകത്തോട്ട് നമ്മുടെ മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മോര്, നല്ല മോര്. ഓക്കെ, മോരങ്ങനെ ഒഴിച്ചു. ശകലം ഉപ്പൂടെ വേണം. നമ്മുടെ മോര് നല്ല പോലെ കാച്ചി, നല്ല കുറുകിയ മോരാണ്, നല്ല അടിപൊളി മോര്. അതിന് കടുവറുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, നല്ലപോലെ ഒന്ന് മൂക്കണം കേട്ടോ. കുറച്ചുകൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് മുളക് പൊടി നമ്മളിടുന്നത്. അപ്പം നമ്മുടെ കടു റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ മോര് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കടുവിനകത്ത് ഇതിനകത്തോട്ട് കണ്ടല്ലോ. അപ്പം നമ്മുടെ മോര് സെറ്റായില്ലേ? നോക്കിക്കോളൂ, മോര് സെറ്റല്ലേ? അപ്പം മോര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം മോര് കണ്ടല്ലോ, മോര് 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 പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്ത് വെച്ചു.